പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. കള്ളത്തരം കാട്ടല്ലേ, ഈ കഥ കേൾക്കൂ. ടീച്ചർ, ഈ ജിഫ്രു! പരീക്ഷ ഹാളിന്റെ പിൻനിരയിൽ നിന്ന് തല നീട്ടി നോക്കുന്ന ജിഫ്രു ജിറാഫിനെ കണ്ട് പിങ്കിമാൻ പരാതിപ്പെട്ടു. ജിഫ്രി മോനെ, അരുതരുതേ, തല നീട്ടിക്കോപ്പി അടിച്ചിടല്ലേ, വെറുതെ കുഴപ്പങ്ങൾ കാട്ടല്ലേ, പിടികൂടിയാൽ പണി പാണുവല്ലോ. നീ കോപ്പി അടിക്കുന്നത് അധികാരികൾ കണ്ടാൽ നമുക്ക് രണ്ടു പേർക്കും പണിയാവും എന്ന് പറഞ്ഞ് നന്ദിനിയമ്മ ടീച്ചർ തിരിഞ്ഞപ്പോൾ ഡിപ്പു കുരങ്ങൻ ഒരു കടലാസ് ചുരുട്ടി എറിയാൻ തുടങ്ങി. ടീച്ചർ തുമ്പി നീട്ടി ചെന്നപ്പോഴേക്കും ഡിപ്പു ആ കടലാസ് വായിലിട്ട് കടിച്ച് ചവച്ച് വിഴുങ്ങി. അമ്പട കേമ, കൊള്ളാലോ, തെളിവ് നശിപ്പിക്കുകയാണല്ലേ, എഴുന്നേറ്റ് നിൽക്ക് എന്ന് പറഞ്ഞ് ടീച്ചർ കുട്ടിക്കുരങ്ങനെ പരിശോധിച്ചു. അവന്റെ ദേഹത്ത് മുഴുവനും കടലാസ് തുണ്ടുകൾ ഉണ്ടായിരുന്നു. ടീച്ചർ അതെല്ലാം പിടിച്ചെടുത്തു. താൻ പിടിയിലായെന്നറിഞ്ഞപ്പോൾ അവൻ ചുറ്റുപാടുമുള്ള കുട്ടികളെ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു, മിസ് അങ്ങനെ എന്നെ മാത്രം പിടിക്കാൻ നോക്കണ്ട, ഇവരെ എല്ലാം പരിശോധിക്കണം, ഇവരുടെ കയ്യിലും തുണ്ടുകളുണ്ടാവും. അങ്ങനെ മോൻ പറയുന്നത് കേട്ട് പരിശോധിക്കാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്, ടീച്ചർ തടസ്സം പറഞ്ഞു. അപ്പോഴേക്കും ഹെഡ്മാസ്റ്റർ ധീരൻ കരടി മാഷ് അവിടെ എത്തി. വിവരങ്ങൾ അറിഞ്ഞ മാഷ് പറഞ്ഞു, മോനെ, നീ ചെയ്തത് വലിയ തെറ്റാണ്. അതുപോലെ മറ്റുള്ളവരും തെറ്റുകാരാണെന്ന് പറഞ്ഞ് ലഹളയുണ്ടാക്കരുത്. സംശയം തോന്നുന്നവരെ പരിശോധിക്കാൻ മടിക്കില്ല എന്നുവച്ച് എല്ലാവരെയും കുറ്റവാളികളാക്കരുത്. സോറി സാർ, അവന്റെ ശബ്ദം താണു. നന്ദിനി ടീച്ചർ സമ്മതിക്കുകയാണെങ്കിൽ തൽക്കാലം ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇതൊരു വലിയ കുറ്റകൃത്യം തന്നെയാണ്. കോപ്പി അടിച്ച് പിടിച്ചാൽ ഭാവി നഷ്ടമാകും. വരും വർഷങ്ങളിൽ ഒരു പരീക്ഷ പോലും എഴുതാൻ പറ്റാത്ത അവസ്ഥയാവും. ക്ഷമിക്കണം ടീച്ചർ, ഞാൻ ഇനി ഇത് ആവർത്തിക്കില്ല. ഇത് മാത്രം പോരാ, ജീവിതത്തിൽ ഇനി ഒരിക്കലും സൂത്രവിദ്യയിലൂടെ വിജയിക്കാൻ നോക്കരുത്. കളവും കള്ളത്തരവും ചെയ്യരുത്. തൽക്കാലം ഞാനിത് മറ്റാരോടും പറയുന്നില്ല. വരും ദിവസങ്ങളിലും കൂടുതൽ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞ് ടീച്ചർ ആ തുണ്ട് കടലാസ് ഹെഡ്മാസ്റ്ററെ ഏൽപ്പിച്ചു. ഹെഡ്മാസ്റ്റർ സ്വരം താഴ്ത്തി മറ്റു കുട്ടികളോട് പറഞ്ഞു, നമ്മുടെ കൂട്ടുകാരന് ഒരു മണ്ടത്തരം പറ്റിയതാണ്. ഇനി അവനത് ആവർത്തിക്കില്ല. നിങ്ങൾക്കും ഇത്തരം അബദ്ധം പറ്റാതെ സൂക്ഷിക്കണം. കോപ്പിയടി വലിയൊരു കുറ്റകൃത്യമാണ്, ശ്രദ്ധിക്കുക. ശരി സാർ, കുട്ടികൾ ഒരുമിച്ച് പറഞ്ഞു. ദൊപ്പു തല താഴ്ത്തി നാണത്തോടെ പരീക്ഷ എഴുതി മുഴുവനാക്കി.